ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയണേ, വമിൻ അലാമത്തി സിഹത്തിൽ ഖൽബി ലാ യഫ്തിറു അൻ ദിക്രി റബ്ബി. അള്ളാഹിനെ പറ്റി പറഞ്ഞാല്, അള്ളാഹിനെ പറ്റി കേട്ടാല്, അള്ളാഹുവിനെ പറ്റി വായിച്ചാലൊക്കെ ഒരിക്കലും മടുപ്പോ ക്ഷീണമോ വരാത്ത ഒരു മനസ്സ്, അതാണ് ആരോഗ്യമുള്ള മനസ്സെന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, ക്ലാസ് കുറച്ച് വൈകിയാൽ, അല്ലെങ്കിൽ കുറച്ച് നേരം ഖുർആൻ അധികം പാരായണം ചെയ്യേണ്ടി വന്നാൽ, അതല്ലെങ്കിൽ പള്ളിയിൽ കുറച്ച് നേരം ഇരുന്ന് ഒക്കെ ഒരു മടുപ്പ്, അലസത അതൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആ മനസ്സിന്റെ ആരോഗ്യത്തിന്റെ കെടുതിയാണ്, ദുരന്തമാണ്. അതിനപ്പുറത്തേക്ക് ആ മനസ്സിന്, അതുകൊണ്ടാണ് റസൂൽ പറഞ്ഞ മനുഷ്യന്റെ ശരീരത്തിൽ ഒരു മാംസപ്പിണ്ഡം എന്ന് പറയുന്നത്, ഇന്ന ഫിൽ ജസദി മുദ്അ ഇദാ സ്വലുഹത് സ്വലുഹൽ ജസദു കുല്ലു വ ഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു. ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായ ശരീരം നന്നായി, അത് കേടായാലോ ശരീരം മുഴുവൻ കേടായി. അലാ വഹിയൽ ഖൽബ്, അതാണ് ഹൃദയം. ആ ഹൃദയത്തെയാണ് നമ്മൾ നന്നാക്കേണ്ടത്. രണ്ടാമത്തത് മനസ്സിന് ആരോഗ്യവുമായി ബന്ധപ്പെട്ട വലാ യസ്അമു ഖിദ്മതഹു, അള്ളാഹുവിനെ ഖിദ്മത്ത് ചെയ്യാൻ ഒരു മടുപ്പുണ്ടാവില്ല. ഖുർആൻ ഓതാന്, ദിക്റ്, ഔറാദുകള്, പ്രാർത്ഥനകള്, അതുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ നടത്താനൊന്നും ഒരു മടുപ്പില്ലാത്തൊരു മനസ്സ്. നമ്മൾ ഓരോരുത്തരും ഏതിലാ പെടുന്നത് നമ്മൾ ആലോചിക്കുക. മൂന്നാമത് വലാ യഅനസു ബിഗൈരിഹി, അള്ളാഹുവിൽ നിന്നല്ലാതെ സമാധാനം കിട്ടൂല എന്നുള്ളൊരു ഉറച്ച ബോധ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അവിടുന്ന് സമാധാനം കിട്ടുള്ളൂ, വേറെ ഒന്നും വല എന്താണ് അള്ളാഹുവിൽ നിന്നല്ലാതെ ഒരു സമാധാനം നമുക്ക് കിട്ടാൻ സാധിക്കില്ല എന്ന ഒരു മനസ്സൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയാം, കഴിഞ്ഞ റമദാനെ നമ്മൾ കടന്നു വന്നപ്പോൾ നമ്മുടെ സഹോദരങ്ങൾ ഒട്ടനേകം പ്രയാസങ്ങളായിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹങ്ങൾ ഫലസ്തീനിൽ അനുഭവിച്ച ദുരന്തങ്ങൾ, അല്ലെങ്കിൽ അവർ കേട്ട ഒരുപാട്, അവരനുഭവിച്ച ഒരുപാട് വാർത്തകൾ കണ്ണീരണിയിപ്പിക്കുന്ന, നമ്മൾ വല്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് വാർത്തയിലൂടെയാണ് നമ്മൾ റമദാനെ, കഴിഞ്ഞ റമദാൻ നമ്മൾ അനുഭവിച്ചു പോയത്. ഈ റമദാനിലേക്ക് വരുമ്പോൾ അള്ളാഹു അതിന് പകരം കൊടുത്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അവർ വിജയത്തിന്റെ വക്കിലാണ്, അല്ലെങ്കിൽ വിജയത്തിലാണ്. ആ അർത്ഥത്തിലുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പം നിലവിലുള്ളത്. സാഹചര്യം ഏത് സമയവും മാറും. പത്രങ്ങൾ വായിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ബോധ്യപ്പെടും. പ്രത്യേകിച്ച് അമേരിക്കയുടെ ഇടപെടലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത്തരം ഒരു അവസരത്തിലാണെന്ന് പറയുമ്പോൾ തന്നെ റമദാൻ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഒക്കെ വിജയത്തിൻ്റെതാണ്. എല്ലാ അർത്ഥത്തിലും പൂർണ്ണാർത്ഥത്തിൽ വിജയം വരിക്കാൻ സാധിക്കുന്ന ഒരു മാസമായി, ഇടമായി റമദാനെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബദർ നമുക്ക് വിജയത്തിന്റെ ചരിത്രം പറഞ്ഞു തരുന്നത്. റമദാനിലെ ഒട്ടനേകം വിജയങ്ങളുടെ ചരിത്രങ്ങളുടെ ഘട്ടങ്ങളാണ് നമുക്ക് വിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും റമദാൻ വിജയമായി മാറേണ്ടത്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശരീരമല്ല, അതിനപ്പുറത്തേക്ക് മാനസിക പ്രാധാന്യമുള്ള ഒരു നോമ്പായി റമദാനായി നമ്മുടെ നോമ്പിനെ മാറ്റണം. എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ നോമ്പിനെ ശരിയാക്കുന്നതോടൊപ്പം തന്നെ എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ ഭർത്താവിൻ്റെ, ഭാര്യയുടെ, മക്കളുടെ ഒക്കെ നോമ്പിൽ ഇടപെടണം. ഇടപെടണം എന്ന് പറഞ്ഞാൽ ആ അർത്ഥത്തിൽ അവരെ കൂടി നോമ്പ് പിടിപ്പിക്കുക എന്നല്ല, മാനസികമായി അവരെ കൂടി നോമ്പ് ഉൾക്കൊള്ളുന്ന രീതിയിലേക്ക് മാറ്റാൻ സാധിക്കേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ചുള്ള ഇരുത്തം ഒരു സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ വിശുദ്ധ റമദാനെ, കടന്നു വരുന്ന വിശുദ്ധ റമദാനെ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിച്ചുകൊണ്ട് റയ്യാൻ എന്ന് പറയുന്ന സ്വർഗീയ കവാടത്തിലൂടെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നാഥൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് കഴിഞ്ഞ റമദാനിൽ വിട പറഞ്ഞു പോയ ആളുകളുണ്ട്, അതിനുശേഷം ഇതുവരെയും നമ്മെ വിട്ടുപോയ ആളുകളുണ്ട്, നമ്മോടൊപ്പമുള്ള ആളുകൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ അയൽക്കാർ, നാട്ടുകാർ, സഹപ്രവർത്തകർ, ഉറ്റവർ, ഉടയവർ, പടച്ചതമ്പുരാൻ അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ കർമ്മങ്ങളൊക്കെ നാഥൻ സ്വീകരിക്കുമാറാവട്ടെ. അവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. ഒട്ടനേക റമദാനുകളെ പൂർണ്ണാരോഗ്യത്തോടു കൂടി സ്വീകരിക്കാനും അതിന്റെയൊക്കെ പുണ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന സ്വാലിഹ്യങ്ങളിൽ നാഥൻ തമ്പുരാൻ നമ്മേവരെയും ഒരു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ളലംന അൻഫുസന വഇലം തഗ്ഫിർ ലനാ വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.